വേടൻ്റെ രാഷ്ട്രീയം, അതായത് വേടൻ ഈ ജാതി രാഷ്ട്രീയം കുത്തിവെക്കുകയാണ് എന്നൊരു പക്ഷം ഉണ്ട്. അതായത് ഈ പുതിയ തലമുറയ്ക്ക് ജാതി എന്താണെന്ന് പോലും അറിയാത്ത ഒരു പുതിയ തലമുറയുണ്ട്. ആ തലമുറയിലേക്ക് ഇത്തരത്തിലുള്ളൊരു ചിന്ത കുത്തിവെക്കുകയാണ് അതായത് എന്നുള്ളൊരു ഒരു ആക്ഷേപം വേടനെതിരെയുണ്ട്. ഇതിനെ ഇതിനെ എങ്ങനെയാണ് പ്രിയൻ കാണുന്നത് ഈ ഒരു ആക്ഷേപത്തിനെ?
അതായത് വേടൻ്റെ ജാതി അല്ല പ്രശ്നം, വേടൻ്റെ ജാതി ചിന്തയെ മാത്രമല്ല പ്രശ്നം, വേടൻ ഉയർത്തുന്ന ചില ബിംബങ്ങളുണ്ട്, ആ ബിംബങ്ങൾക്കൊക്കെയാണ് പ്രശ്നം. അതിന് രാഷ്ട്രീയ ശരി എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. വേടൻ്റെ ജാതിയോ ഇല്ലെങ്കിൽ വേടൻ പറയുന്ന ജാതി പ്രശ്നങ്ങളോ അല്ല ഇവിടെ ചർച്ച ചെയ്യുന്ന, മറ്റ് പല കാര്യങ്ങളുമാണ്, മറ്റ് പല രാഷ്ട്രീയങ്ങളുമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാണ്. ജാതി പ്രശ്നമുണ്ട്, ജാതി പ്രശ്നം നിലനിൽക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് നമുക്കറിയാം. അതിനെതിരെ ഈ പറയുന്ന ഹിന്ദു മതത്തിനകത്തുള്ളവർ തന്നെ ഇല്ലെങ്കിൽ ഹിന്ദു സംഘടനകളുള്ളവർ തന്നെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിനെതിരെ നമ്മൾ സമൂഹത്തിലെ സാമൂഹികമായ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് നിലപാടെടുക്കാറുമുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ.
പ്രത്യേകിച്ച് കേരളത്തിൽ.
പക്ഷേ ഇവിടെ അതല്ല പ്രശ്നം. ഇവിടെ വേടനിൽ കൂടെ കുത്തിവെക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയമുണ്ടല്ലോ, ആ രാഷ്ട്രീയത്തിനാണ് പ്രശ്നം. ഒന്ന് ഒന്ന് ഇടതുപക്ഷ രാഷ്ട്രീയമാണ് വേടൻ ഉയർത്തുന്നത് എന്ന് പറയാം. പക്ഷേ അതിനകത്തെ ചില കാര്യങ്ങളുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ആർക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്, ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണോ ശ്രമിക്കുന്നത് എന്നൊരു സംശയം വരുന്നു. അവിടെയാണ് ഈ പറയുന്ന വേടൻ ജാതി കുത്തിവെക്കുന്നു എന്നുള്ളൊരു സംശയം ഉണ്ടാകുന്നത്. സ്വാഭാവിക സംശയമാണത്. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞാൽ വേടൻ എടുക്കുന്ന നിലപാടുകൾ ആർക്കൊക്കെ ഒപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് വേടൻ എടുക്കുന്ന നിലപാടിൻ്റെ പ്രശ്നം. കൃത്യമായി രാഷ്ട്രീയം പഠിച്ചിട്ടാണോ വേടൻ ഈ പറയുന്ന നിലപാടെടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു സംശയം കൂടിയുണ്ട്. പാലസ്തീൻ അനുകൂലിക്കുമ്പോഴത്തേക്കും എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നുള്ള യാഥാർത്ഥ്യം അറിയാതെയാണ് നമ്മൾ ഇപ്പോൾ ഈ അടുത്ത രണ്ട് ദിവസങ്ങളിലായിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ തോതിലുണ്ട് ഈ ഹമാസ് തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ കാര്യം മാത്രമല്ല, അവിടുത്തെ ഗാസയിൽ വലിയ പ്രിയ പി ആർ ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാസയിലെ സ്ത്രീകൾ ഇങ്ങനെ വിലപിക്കുന്നതായിട്ട്, തകർന്നു കിടക്കുന്ന കെട്ടിടത്തിൻ്റെ അവിടെ വിലപിക്കുന്നതായിട്ട് ഷൂട്ട് ചെയ്യുകയാണ്. ആ സ്ത്രീകളല്ല, അവിടെ ഉള്ളവരല്ല, ഏതോ ഏതോ വിദേശ വനിതയെ എങ്ങാണ്ട് കൊണ്ടുവന്ന് ഈ ബുർഖയൊക്കെ ധരിപ്പിച്ച് മേക്കപ്പൊക്കെ ചെയ്യിച്ച് രക്തം പറ്റിയിരിക്കുന്നതായിട്ടും പൊടി പറ്റിയതായിട്ടൊക്കെ മേക്കപ്പൊക്കെ ചെയ്യിച്ച് അവിടെ വെച്ച് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോകൾ ഫേസ്ബുക്കിലുണ്ട്, വ്യാപകമായിട്ടുണ്ട്. അപ്പോൾ എവിടെയാണ് ശരി എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാതെ, എന്തിനെയാണ് സമീപിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാതെ, കൃത്യമായി രാഷ്ട്രീയം പഠിക്കാതെയാണ് വേടൻ ഈ പറയുന്ന കോലാഹലങ്ങളും കോപ്രായങ്ങളും കാട്ടിക്കൂട്ടുന്നത് എന്നുള്ളത് കൃത്യമായിട്ടറിയാം. ഞാൻ രാവണൻ്റെ പക്ഷത്താണ് എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടാണ് വേടൻ്റെ മറ്റൊരു വാദം. രാവണൻ ആരായിരുന്നു? രാവണൻ ബ്രാഹ്മണൻ്റെ മകനാണ്. ബ്രാഹ്മ
രാവണൻ ബ്രാഹ്മണനാണെന്ന് മാത്രമല്ല, സീതാദേവിയുടെ സീതാദേവി എങ്ങനെ സീതാദേവി ആരാണെന്നുള്ളത് രാമൻ അറിയാം, നമ്മുടെ വേടൻ അറിയാമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ രാവണനെ പുകഴ്ത്തി പറയില്ലായിരുന്നു.
ആ അതെ
സീതാദേവി ആരായിരുന്നു കഴിഞ്ഞ ജന്മത്തിൽ?
അതെ. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് കൃത്യമായി ബോധ്യമില്ല, രാമായണം പോലും വായിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ആ അതായത് ഇപ്പം ഈ ഒന്നുകിൽ ഇതിനെല്ലാം തള്ളണം, രാമനെയും രാവണനെയും എല്ലാത്തിനും തള്ളണം, ഇതെല്ലാം കെട്ടുകഥയാണെന്ന് പറയണം.
അതെ
ഇല്ല, അതിൽ ഈ കഥാപാത്രത്തിനെ ഞാൻ അംഗീകരിക്കുന്നു എന്ന് പറയുന്നെങ്കിൽ ആ കഥയിൽ അതിൻ്റെ എഴുത്തുകാരൻ പറഞ്ഞിരിക്കുന്ന ആ കഥാപാത്രത്തിൻ്റെ മറ്റു വശങ്ങളും കൂടെ അംഗീകരിക്കണം,
അതെ അത് അംഗീകരിക്കാൻ തയ്യാറാവില്ല എന്നുള്ളതാണ് കാര്യം. കൃത്യമായ അവബോധമില്ലായ്മയാണ് വേടനെ നയിക്കുന്നത് എന്നുള്ളത്.
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഇത് അവബോധമില്ലായ്മയല്ല ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വേടനൊരു ബുദ്ധിമാനാണ്. വേടനൊരു ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യവസായിയാണ്. അതായത് കേരളത്തിൽ എന്ത് സെല്ലാവുമെന്ന് വേടനറിയാം. പാലസ്തീൻ എടുക്കുന്ന വിഷയങ്ങൾ തന്നെ ശ്രദ്ധിച്ചു നോക്കൂ. പാലസ്തീൻ, ഈ പറയുന്ന പോലെ ദളിത് വിരോധം, അതായത് ദളിത് വിരോധത്തിനെതിരെ പോരാടുന്ന ഒരു ഇത്തരത്തിലുള്ള ഈ ഇതെല്ലാം ഇപ്പോൾ കൃത്യമായ മാർക്കറ്റ് ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് എടുക്കുന്ന വിഷയങ്ങളെല്ലാം അത്തരത്തിലുള്ളതാണ്.
അതെ,
വേടൻ ഒരു സ്ത്രീപക്ഷ വീഡിയോ ചെയ്തിട്ടുണ്ടോ? അതായത് സ്ത്രീപക്ഷത്തിൽ നിന്ന് സംസാരിക്കുന്ന എന്തെങ്കിലും വേടൻ ചെയ്തിട്ടുണ്ടോ? വേടൻ നേരിട്ടു അല്ലെങ്കിൽ നേരിട്ടു എന്ന് വേടൻ തന്നെ അവകാശപ്പെടുന്ന, ഹിരൺദാസ് തന്നെ അവകാശപ്പെടുന്ന ചില അനീതികളുണ്ട്. ആ അനീതികൾക്കെതിരെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതിൽ കൂട്ടത്തിൽ സി പി എംകാർക്കിടയ്ക്ക് ഒരു കൊട്ട് കിട്ടിയിരുന്നു. ചൈനയിലെ മുസ്ലിങ്ങളെ പറ്റി അദ്ദേഹം സം പറ്റി സംസാരിച്ചിരുന്നു.
ഉയ്ഗർ മുസ്ലിംസിനെ പറ്റി
അപ്പോൾ അത് ചൈനീസ് അല്ല കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ പറഞ്ഞിരുന്നു, വേടൻ പറയുന്ന എല്ലാ മതവും നമ്മൾ അംഗീകരിക്കാറില്ല. അപ്പോൾ ആ അംഗീകരിക്കാത്തത് എന്താണെന്നുള്ള വ്യക്തമാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, വേടൻ കൃത്യമായൊരു ഒരു ഒരു ബിസിനസ്സുകാരനാണ്, രാഷ്ട്രീയക്കാർ രാഷ്ട്രീയമല്ല ഇവിടെ ഇത് ചെയ്യുന്നത്. കാരണം ഇവിടെ ഇരുന്നുകൊണ്ട് മോദിയെ ചീത്ത വിളിക്കുക എന്ന് പറയുന്നത് വലിയ വിപ്ലവകരമായിട്ടൊക്കെ തോന്നും പറയുമ്പോൾ. അത് പലരും വന്ന് കമൻ്റ് ഇടും, നിങ്ങളുടെ ധൈര്യം സമ്മതിച്ചിരിക്കുന്നു. അല്ല, ഇപ്പം നമ്മളെ ചാനൽ ചർച്ചയിലാണെങ്കിലും മോദിയെ വിമർശിച്ചൊക്കെ വീഡിയോ ഇടുമ്പോൾ അതിന് താഴെ വന്ന് ആൾക്കാർ കമൻ്റ് ഇടുന്നത് കാണാം, നിങ്ങളെ ധൈര്യം സമ്മതിച്ചിരിക്കുന്നു. എന്ത് ധൈര്യമാണ് കേരളത്തിലിരുന്ന് മോദിയെ ചീത്ത വിളിക്കാൻ? എന്ത് ധൈര്യമാണ് വേണ്ടത്? ഇതാണ് ഈ കേരളമാണ് അതിന് ഏറ്റവും സേഫായിട്ടുള്ളൊരു സ്ഥലം. അതിന് വലിയ ധൈര്യം വേണ്ട. എന്നൊരു വിപ്ലവകാരിയുടെ ഒരു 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 പട്ടവും അതിന് കിട്ടും. അപ്പോൾ ഇത് ചു ചുളുക്കത്തിന് ആ വിപ്ലവകാരിക്ക് ഉണ്ടാകുന്ന വയറ്റിൽ വയറിലുണ്ടാകുന്ന ചിത്രശലഭങ്ങളുണ്ടല്ലോ, അതും കിട്ടും, പൈസയും കിട്ടും, ഇതെല്ലാം കിട്ടുന്നൊരു പരിപാടി. വേടൻ സംസാരിക്കേണ്ടത് സ്ത്രീപക്ഷമായിട്ട് എന്താ, അത് അടിച്ചമർത്തപ്പെടുന്ന വിഭാഗമാണെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി എന്താണ് വേടൻ സംസാരിച്ചിട്ടുള്ളത്? സംസാരിക്കില്ല. അതിന് കാരണം എന്താണെന്ന് അറിയാമോ? വേടൻ തന്നെ ഈ പറയുന്ന അടിച്ചമർത്തുന്ന പക്ഷത്തിലുണ്ട്. അവിടെ അയാൾക്ക് ശബ്ദം ഉയരില്ല. കാരണം എന്താണ്? രണ്ടാമത്തെ, ഇതിപ്പോൾ ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഈ പറയുന്ന പീഡനാരോപണം, അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാവുന്ന കാര്യമാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതി, യുവ ഡോക്ടറിൻ്റെ പരാതി. ഈ പറയുന്ന യുവ ഡോക്ടറിന് എന്തായാലും വോട്ടവകാശമുള്ള വിവാഹ കഴിക്കാനുള്ള പ്രായം ആയിട്ടുള്ളൊരു കുട്ടിയായിരിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഈ കോടതിയുടെ ഈ കേസിന് നിലനിൽപ്പ് എത്രത്തോളം ആയിരിക്കും അറിയില്ല. ഇതിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് മൂന്ന് സ്ഥലത്ത് വെച്ച്, രണ്ട് വർഷത്തിനിടയ്ക്ക് വെച്ച് മൂന്നാല് സ്ഥലത്ത് വെച്ച് പീഡിപ്പിച്ചു എന്നൊക്കെയാണ്. ഈ പീഡനം പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ബലാത്സംഗമാണ് എന്നുള്ളത്. ഇവിടെ പറയുന്നത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു സാധ്യത നമുക്കറിയാം. വിജയ് ബാബുവിൻ്റെയൊക്കെ ഒരുപാട് കേസുകളും മറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെയെല്ലാം ഈ ഈ ആ സമയത്ത് ഇത് പീഡനമല്ല, പിന്നീടിത് പീഡനമായിട്ട് മാറുന്ന എപ്പോഴാണ്? ഈ യുവതിയുടെ പരാതി തന്നെ അതുണ്ട്. അതായത് വിവാഹത്തിൽ നിന്ന് പിന്മാറിയപ്പോഴാണ് ഇവർക്കൊരു ഡിപ്രഷനിലേക്ക് ഇവർ കടന്നു വന്നു പറയുന്നത്. അപ്പം വിവാഹം കഴിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അപ്പം അത് പീഡനമല്ല എന്നുള്ളത്. അപ്പം ഇതിൻ്റെ ഒരു സാധ്യത നിയമ അല്ലെങ്കിൽ ആ ഒരു സാധ്യത എത്രത്തോളം നിലനിൽക്കുമെന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും ഇത് ഇവിടെ മുൻപ് ഇങ്ങനൊരു ആരോപണം വന്നിട്ടുണ്ട്, മീറ്റു ആരോപണമാണ് വന്നത്.
വളരെ കടുത്ത ആരോപണമായിരുന്നു അത്. ഈ പറയുന്ന പോലെ ഇവിടെ ലൈംഗിക വൈകൃതങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ലൈംഗിക വൈകൃതമൊക്കെ ആരോപിച്ചിരുന്നല്ലേ
ഇവിടെ ഈ വിവാഹത്തെ നൽകി പീഡിപ്പിച്ചു എന്നുള്ളതാണ്. അവിടെ അങ്ങനെയല്ല, പെൺകുട്ടിക്ക് നേരെ നടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ പെൺകുട്ടിയെ ആക്കി എന്നൊക്കെയുള്ള രീതിയിൽ വന്നിരുന്നു. അവിടെ വേടൻ ഒരു മാപ്പപേക്ഷയൊക്കെ നൽകിയിരുന്നു. അതിൽ പാർവതി തിരുവോത്ത് വന്ന് ഒരു ലൈക്കൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. മാപ്പപേക്ഷ നമുക്കതറിയാം, അത് പി ആറുകാർ എഴുതി കൊടുക്കുന്ന പോലെയാണ് അത് എഴുതിയിരുന്നത്. അതായത് ഈ കോടതിയിലൊരു ഭാഷയുണ്ടല്ലോ, നമ്മൾ ഈ കോടതിയിൽ പോകുമ്പോൾ അതിനകത്ത് ഈ ആ കോടതി അതുപോലെ പി ആറിൻ്റെ ഒരു ലാംഗ്വേജ് ഉണ്ട്, നമുക്കത് വായിക്കുമ്പോൾ മനസ്സിലാവും അത്തരത്തിൽ വാക്കുകൾ അടുക്കി വെച്ചിരുന്നു അതിന്.
ലാംഗ്വേജ്.
അപ്പോൾ അതിൽ ഈ പാർവതി തിരുവോത്ത് ഒന്ന് ലൈക്ക് അടിച്ചതിന് പിന്നാലെ പ്രതിഷേധമായിരുന്നു. അങ്ങനെ അവർ ആ ലൈക്ക് പിൻവലിച്ചു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിലപാടുകൾ അറിയിക്കണമെങ്കിൽ പോലും പലരുടെയും സമ്മതമൊക്കെ അവർക്ക് വേണം. അതാണ് അവരുടെ ഒരു ഇത്. അപ്പോൾ എന്തായാലും വേടൻ അത്തരത്തിലൊരു ഇത് പിന്നീടും ഈ പറയുന്ന ലൈംഗിക ആരോപണങ്ങളോട് ഈ യുവതി പിന്നീടും വന്നിരുന്നു. അതായത് ഇവർ പിന്നീടും വേടനെതിരെ ആക്ഷേപങ്ങൾ ഉയർത്തിക്കൊണ്ടിരുന്നു, ഒന്നും സംഭവിക്കുന്നില്ല. വിനായകനെതിരെയും വന്നിരുന്നു, അറിയാലോ. വിനായകനെതിരെ ഉന്നയിച്ച പെൺകുട്ടിക്ക് എന്താണ് ഡബ്ല്യു സി സി പറഞ്ഞത്? എന്താണ്? നിങ്ങൾക്ക് മറ്റേ ഇവരുടെ കൂടെ നിൽക്കുന്ന പുരുഷന്മാർക്കെതിരെ അല്ല, അലൻസിയർ വന്നപ്പോൾ അലൻസിയറിനെതിരെ വന്നപ്പോൾ ഈ പറയുന്ന ഗ്യാങ്ങിൻ്റെ കൂടെ നിൽക്കുന്ന അലൻസിയറിനെതിരെ വന്നപ്പോൾ ഇവരെന്താണ് പറഞ്ഞത്? ഇവർ പറഞ്ഞത് അലൻസിയർ വന്ന് മാപ്പ് പറഞ്ഞാൽ മതിയെന്ന്. ദിലീപിൻ്റെ വിഷയത്തിൽ അങ്ങനെയല്ല. ഏഹ് ദിലീപിനെ അമ്മയൊന്ന് പുറത്താക്കണം, അങ്ങനെ ചെയ്യണം, ഇത് അതുപോലെ ഈ വേടനെതിരെ ഈ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഫെമിനിസ്റ്റുകൾ, ഈ ഡബ്ല്യു സി സി ആയിക്കോട്ടെ, വേടൻ സിനിമയിലുള്ളതല്ല, എന്നാലും ഞാൻ പറയുന്നത് സ്ത്രീപക്ഷ സംഘടനകൾ എന്ത് നിലപാട്, ഈ ഇടതുപക്ഷ സ്ത്രീപക്ഷ സംഘടനകൾ എന്താണ് വേടനെതിരെ ഉന്നയിക്കുന്ന ഒരു ഒരു ആരോപണം ഒന്ന് കാണിക്കാൻ പറ്റും? ഒന്നുമില്ല. കാരണം വേടൻ ഈ പറയുന്ന ദളിത് പൊളിറ്റിക്സ് പറയുന്നതുകൊണ്ട്, പാലസ് ഈ പറയുന്ന ഇസ്ലാമിക് ലെഫ്റ്റ് പൊളിറ്റിക്സ് പറയുന്നത് കൊണ്ട് വേടനെ തൊടില്ല ആരും. അപ്പോൾ ഇവിടെ വേടൻ ധൈര്യമുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഒരു സ്ത്രീപക്ഷ പാട്ട് പാടാനാണ്. ഒരു സ്ത്രീപക്ഷ സ്ത്രീകൾക്ക് വേണ്ടി ഒരു പാട്ട്, അത് അദ്ദേഹത്തിന് പറ്റില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഓരോ വരി എഴുതുമ്പോഴും അദ്ദേഹത്തിന് അത് അദ്ദേഹത്തിന് തന്നെ അദ്ദേഹത്തിനെതിരായിട്ട് എഴുതുന്നത് പോലെ തോന്നും. അങ്ങനെ ഒരാൾക്ക് പാട്ട് എഴുതാൻ പറ്റുമോ? പറ്റില്ല. അപ്പം നീ തമ്പുരാനുമല്ല, ആണയിൽ എനിക്കൊരു ഇത് കോപ്പുമില്ല എന്ന് എഴുതാൻ പറ്റും. അതെന്തുകൊണ്ടാണ്? തമ്പുരാനല്ലാത്തത് കൊണ്ട് തമ്പുരാനെ ചീത്ത വിളിക്കാൻ പറ്റും. പക്ഷെ അത്തരത്തിലൊരു സ്ത്രീപക്ഷത്തു നിന്നൊരു പാട്ട് ഒരു പുരുഷനെതിരെ എഴുതുന്നുവെങ്കിൽ ആ അവൾ അവൾ വിരൽ ചൂണ്ടുന്ന വിരൽ ചൂണ്ടുന്ന ആ വരികൾ വിരൽ ചൂണ്ടുമ്പോൾ ആ വിരലിൻ്റെ അപ്പുറത്ത് വേടനുമുണ്ടെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് അത് നടക്കില്ല.